നമ്മുടെ ശബരിമല കേസ് വളരെ രസകരമായിട്ട് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. രസകരം എന്ന് ഞാൻ പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതിനെപ്പറ്റി ഇപ്പോൾ ആർക്കും ഒരു സ്റ്റാറ്റസും അറിഞ്ഞുകൂടാ. പറഞ്ഞു കേട്ട് കിട്ടുന്ന എന്തെങ്കിലും വിവരം ടിവിയിൽ കൂടെ അവർ അറിയിച്ചാലായി, പത്രത്തിലൂടെ അറിയിച്ചാലായി. കാരണം കംപ്ലീറ്റ് പൂട്ടിക്കെട്ടിയല്ലോ, രഹസ്യമാക്കിയല്ലോ മൊത്തം. ഹൈക്കോടതി ഇതിൻ്റെ വിചാരണ തന്നെ ഇൻ ക്യാമറയാക്കി. എന്തൊരു അന്യായമാണ് ഹൈക്കോടതി ചെയ്തത്, എനിക്ക് മനസ്സിലാവണില്ല. എന്താ ഇതിൽ ഇത്ര വലിയ രഹസ്യം ഇൻ ക്യാമറയാക്കാൻ? ഹൈക്കോടതിയിൽ ഇപ്പോൾ ബാക്കി കേസുകൾ മാറ്റിയിട്ട് ഫ്രഷ് റിട്ട് പെറ്റീഷൻ ആക്കാൻ പറഞ്ഞു. അതിനകത്തെ കക്ഷികൾ കേരള പോലീസ്, കേരള ദേവസ്വം ബോർഡ്, കേരള സർക്കാർ, ഇവരൊക്കെയാണ്. ഇവരെല്ലാം പബ്ലിക് സർവൻസാണ്. Now, why do you want an in-camera proceedings, your lordships? I just fail to understand. All these are public authorities. കോടതി നടപടികൾ സുതാര്യമായിരിക്കണ്ടേ? സുപ്രീം കോടതി ലൈവ് സ്ട്രീമിംഗ് നടക്കുമ്പോഴാണ് കേരള ഹൈക്കോടതി വാതിലടച്ച് ഹിയറിംഗ് നടത്തുന്നത്. എന്തൊരു വിധി വൈപരീത്യമാണ്! What an inappropriate decision that is. നീതി നടപ്പാക്കിയാൽ പോരാ, നീതി നടപ്പാക്കുന്നു എന്ന് ജനങ്ങൾക്ക് ബോധ്യം വരണ്ടേ? നമ്മളത് ഓപ്പൺ കോർട്ടല്ലേ? ഓപ്പൺ കോർട്ടിൽ കോടിക്കണക്കിന് ആൾക്കാർക്ക് കയറിയിരിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ നിയന്ത്രണങ്ങൾ വെച്ചു. കേസുള്ളവർ വന്നാൽ മതി, ഇങ്ങനെയൊക്കെ പലവിധ നിയന്ത്രണങ്ങൾ. Those are all reasonable restrictions, I understand. But when you say that hearing will be in camera, there is no justification whatsoever, and it is not reflected in the judgment. I am addressing Honorable Justice Raja Vijayaraghavan. You have not issued a speaking order. You could have shown the reasons why the hearing has to be in camera. And if the reasons are reasonable, then people will agree. Otherwise, citizens like me will feel left in the lurch. We don't know what is happening in the court. And you think it is a great thing that running your court in a secret manner? That is absolutely unfortunate, absolutely inappropriate, I must say. Anyway, as things stands today, lower courtum in camera ആയി. പോലീസുകാർക്ക് DGP വലിയ സർക്കുലർ അയച്ചിരിക്കുന്നു, ഒരു കാരണവശാലും മാധ്യമങ്ങളോട് സംസാരിക്കാൻ പാടില്ല, ഒരു വിവരവും കൊടുക്കാൻ പാടില്ല.
അങ്ങനെ ഒരു സർക്കുലർ അയക്കാനുള്ള കാരണം അദ്ദേഹം പറയുന്നത് ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ അയച്ച ഒരു കത്താണ്. ആ കത്തിലെ ഉള്ളടക്കമായിട്ട് ആ സർക്കുലർ പറയുന്നത്, ഈ പ്രതികൾ പല രീതിയിലും മൊഴി കൊടുക്കും. ആ മൊഴി പോലീസുകാർ മാധ്യമങ്ങൾക്ക് കൊടുക്കും. അതിൽ കുറ്റസമ്മത മൊഴിയും ഉണ്ടാവും. മാധ്യമങ്ങൾ അത് പുറത്തുവിടും. അയാൾ കുറ്റം സമ്മതിച്ചു എന്ന് പറയും. ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോൾ, വിചാരണ കഴിയുമ്പോൾ അയാൾ കുറ്റക്കാരനല്ല എന്ന് വരും. അങ്ങനെ വരുമ്പോൾ പൊതുജനങ്ങൾ പോലീസിനെയും പ്രോസിക്യൂഷനെയും വിചാരണ നടത്തിയ വിധി പറഞ്ഞ ജഡ്ജിനെയും ഒക്കെ കുറ്റം പറയും എന്നുള്ളതാണ് ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ്റെ നിരീക്ഷണം. അതുകൊണ്ട് ഒരു ഡീറ്റെയിലും പുറത്തു വിടരുത് എന്ന് പറഞ്ഞിരിക്കുന്നു. Well, agreed. ഞാൻ വേറൊരു കാര്യം പറയട്ടെ. സാധാരണ സംഭവിക്കുന്നൊരു കാര്യമാണ്. ലോവർ കോർട്ടിൽ വിചാരണ കഴിഞ്ഞ് 10 പ്രതികളുണ്ടായിരുന്നു, 5 പേരെ വെറുതെ വിട്ടു, 5 പേരെ ശിക്ഷിച്ചു. അത് പത്രത്തിൽ കൊടുക്കാമോ? വിധി പബ്ലിക് ആക്കാമോ? ആക്കണമല്ലോ. അപ്പോൾ പത്രത്തിൽ വിധി വരും, 5 പേരെ വെറുതെ വിട്ടു, 5 പേരെ ഇന്ന ഇന്ന ആൾക്കാർ ശിക്ഷിക്കപ്പെട്ടു. അവർ അപ്പീലിൽ വരുന്നു. അപ്പീലിൽ വരുമ്പോൾ ആ 5 പേരെ കൂടെ ഹൈക്കോടതി വെറുതെ വിടുന്നു. ഇങ്ങനെയും സംഭവിക്കാറുണ്ടല്ലോ. അല്ലെങ്കിൽ വെറുതെ വിട്ട 5 പേരെ ശിക്ഷിക്കുന്നു, ശിക്ഷിച്ച 5 പേരെ വെറുതെ വിടുന്നു. ഇങ്ങനെയും വരാറുണ്ടല്ലോ. അപ്പോൾ കീഴ്ക്കോടതി ജഡ്ജിയെ വഴക്ക് പറയില്ലേ? അല്ലെങ്കിൽ ഹൈക്കോടതിയെ വിമർശിക്കുകയില്ലേ? പ്രോസിക്യൂഷനെ വിമർശിക്കുകയില്ലേ? See, this is all frivolous things. ഈ ചിക്കൻ ഹാർട്ടഡ് ആയിട്ടുള്ള ഒരു ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷനാണ് നമുക്കുള്ളത്. ആരെങ്കിലും പത്രത്തിലെഴുതി TV-യിൽ വന്നു, നാട്ടുകാർ ബഹളം വെച്ചു, ഇങ്ങനെയൊക്കെയുള്ള ഇതിൻ്റെ പേരിൽ ഒരു പോളിസി ഡിസിഷൻ എടുക്കാന്ന് പറഞ്ഞാൽ അത് ശരിയല്ല സാർ. നിങ്ങൾ നിയമം നിയമമായിട്ട് തന്നെ കൈകാര്യം ചെയ്യുക, പ്രൊസിജ്യൂർ പ്രൊസിജ്യൂറായിട്ട് തന്നെ കൈകാര്യം ചെയ്യുക, irrespective of what media says or not. ഇതല്ലേ ചെയ്യേണ്ടത്. അതിന് പകരം നിങ്ങൾ വാസ്തവം പറഞ്ഞാൽ ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ പ്രതിഭാഗം ചേർന്നിരിക്കുകയാണ്. പ്രതികളുടെ പേര് പുറത്തു വരരുത്, പ്രതികൾ കുറ്റസമ്മതം നടത്തിയാൽ അത് പുറത്തു വരരുത്, എല്ലാം പരമരഹസ്യമായിരിക്കണം. ഇനിയിപ്പോൾ ലോവർ കോർട്ടിലെ എല്ലാ കേസുകളും ഇൻ ക്യാമറയാക്കാം, ഹൈക്കോടതിയിലെയും ഇൻ ക്യാമറയാക്കാം. ഞാൻ ചോദിക്കട്ടെ, ശബരിമല തിരുവാഭരണ കമ്മീഷണറെ പറ്റിയുള്ള ഹിയറിങ് രഹസ്യമാക്കാമെങ്കിൽ TG മോഹൻദാസിനെ പറ്റിയുള്ള ഹിയറിങ് രഹസ്യമാക്കണ്ടേ? എനിക്കും ആ പൗരാവകാശം, എനിക്കും ഉണ്ടല്ലോ പ്രൈവസി. നമുക്ക് എല്ലാ കേസുകളുമായി ഇൻ ക്യാമറയാക്കാം until it goes to Supreme Court. And Supreme Court in its wisdom our live streaming, YouTube live streaming നടത്തുന്നു.
അപ്പോൾ സുപ്രീം കോടതിയിൽ നമുക്ക് ആർഗ്യൂ ചെയ്ത് എസ്റ്റാബ്ലിഷ് ചെയ്യണം, കേരള ഹൈക്കോടതിയിലും കേരളത്തിലെ ലോവർ കോർട്ടിലും ഒക്കെ നടക്കുന്ന കാര്യമാണ് ശരി, അതുകൊണ്ട് ലൈവ് സ്ട്രീമിംഗ് നിർത്തുക, കോടതിയുടെ വാതിലുകൾ അടയ്ക്കുക, കേസിലെ കക്ഷികളെ മാത്രം, വക്കീലിനെ മാത്രം കോടതി മുറിക്കുള്ളിൽ നിർത്തുക. അങ്ങനെ നിയമം നടക്കട്ടെ, നിയമം നടന്നതായിട്ട് ജനങ്ങൾക്ക് ബോധ്യപ്പെടണം എന്നുള്ള പ്രിൻസിപ്പിൾ എന്നേക്കുമായിട്ട് നമുക്ക് ഉപേക്ഷിക്കാം. And your lordships, Justice Raja Vijayaraghavan, you have started this practice and I wish you best. Let other judges also follow your example. No, I am not making any sarcastic statement. I am deeply pained by this arrangement. As an ordinary citizen, I am deeply distressed, anguished and pained by this situation. That is why I am requesting you, please revisit your decision and let the hearing be public, please. That is my prayer. But ഞാനിത് തമാശയാണെന്ന് പറയാൻ കാര്യം, ഇങ്ങനെ അടച്ചിട്ട മുറിയിൽ കേസിൻ്റെ വാദം നടക്കുമ്പോൾ നമുക്ക് പ്രത്യേകിച്ചൊന്നും അറിയാൻ പറ്റില്ല. ഏതെങ്കിലും വക്കീൽ പറഞ്ഞു, അത് മീഡിയയിൽ വന്നു, അത് സത്യമാകണമെന്നില്ല. We don't know. Even media reports തന്നെ സത്യമാകാറില്ല. കാരണം മീഡിയയ്ക്ക് കോടതി പ്രൊസീഡിങ്സ് കൃത്യമായിട്ട് മനസ്സിലാവാറില്ല. You need experience to understand what is happening in court. അത് പലപ്പോഴും മീഡിയയ്ക്കില്ല. അതുകൊണ്ട് പലപ്പോഴും തെറ്റായ രീതിയിൽ അവർ റിപ്പോർട്ട് ചെയ്യാറുണ്ട്. പൊതുജനങ്ങൾ കോടതി മുറിയിൽ പോയി കഴിഞ്ഞാൽ അവർ തിരിച്ചു വന്ന് നിങ്ങളോട് പറയുന്നത് മുഴുവൻ സത്യമാകണമെന്നൊന്നുമില്ല. ബട്ട് കോടതിയുടെ സൈഡിൽ നിന്ന് it is an open court. Now somebody is listening or somebody is correctly listening, somebody is correctly reproducing. That is not court's job, whether they are doing it correctly or not. Court has to speak through its judgment. ഇപ്പോൾ ഡോക്ടർ രാജാ വിജയരാഘവൻ്റെ ഈ ലോജിക്ക് വെച്ച് അദ്ദേഹം why he is not doing that, I don't know. അദ്ദേഹത്തിന് ഇൻറ്ററിം ഓർഡർ വെബ്സൈറ്റിൽ ഇടാതെ ഇരിക്കാം. When the proceedings are in camera, why should you upload your interim order in the website? After all, it is an interim order which is affecting the parties. ആ ഇൻറ്ററിം ഓർഡറിൻ്റെ കോപ്പി പാർട്ടികൾക്ക് മാത്രം കൊടുത്താൽ പോരെ? നാട്ടുകാരെ അറിയിക്കുന്നത് എന്തിനാണ്? നാട്ടുകാരെ അറിയിക്കുമ്പോൾ ആ ഇൻറ്ററിം ഓർഡറിൽ അന്നത്തെ പ്രൊസീഡിങ്സ് സംഭവിച്ച കാര്യങ്ങളുടെയൊക്കെ സമ്മറി ഉണ്ടാവും. ഉണ്ടാവണമെന്നില്ല, പക്ഷേ ഉണ്ടാവാറുണ്ട്. എന്തിനിത് നാട്ടുകാരെ അറിയിക്കണം? അതും കൂടെ അങ്ങ് നിർത്തി വയ്ക്കണം. Probably that is in that direction probably what High Court is going.
അപ്പോൾ ഈ വിവരം കിട്ടാതെ ലോവർ കോർട്ടിലില്ല, പോലീസിൽ നിന്ന് വിവരമില്ല, ഹൈക്കോടതിയിൽ നിന്ന് വിവരമില്ല, ഒരു വിവരമില്ല, സുഖ സന്തോഷമായിട്ട് നമ്മൾ ജീവിക്കുന്നു. ഇതാണ് ഞാൻ പറഞ്ഞ തമാശ. ഏത് നിങ്ങൾ കോടിക്കണക്കിന് അയ്യപ്പ ഭക്തന്മാർ അവരുടെ വികാരം എന്നൊക്കെ പറയും. വികാരമൊന്നും വേണ്ട, സാമാന്യ ബുദ്ധിക്ക് ആലോചിച്ച് നോക്കുക. കോടിക്കണക്കിന് ആൾക്കാരൊന്നും വേണ്ട, കോടിക്കണക്കിന് അയ്യപ്പ ഭക്തന്മാർ ഇതിൻ്റെ പിന്നാലെ വരാനും പോകുന്നില്ല. കൺസേൺഡ് ആയിട്ടുള്ള സിറ്റിസൺസാണ് ഇതിൻ്റെ പിന്നാലെ വരുന്നവർ. അവർ അയ്യപ്പ ഭക്തന്മാരാവണമെന്ന് പോലുമില്ല. ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും നാട്ടിലെ വലിയൊരു മോഷണക്കേസിൽ കൗതുകമില്ല, അതറിയണം എന്നില്ലേ? അത് ന്യായമല്ലേ അവരുടെ ആവശ്യം? അല്ല, താൻ മുസ്ലിമാണ്, താൻ ശബരിമലയിൽ നടക്കുന്ന കള്ളത്തരമൊന്നും താൻ അറിയണ്ട, ഹിന്ദുക്കൾ മാത്രം അറിഞ്ഞാൽ മതി. ഹിന്ദുക്കളിൽ തന്നെ യുക്തിവാദികൾക്ക് എന്താ ഇതിൽ കാര്യം? സ്വർണം മോഷ്ടിച്ചെങ്കിൽ വിശ്വാസികൾ മോഷ്ടിച്ചു, നിങ്ങൾക്കെന്താ? ഇങ്ങനെയൊക്കെ ചോദിക്കാൻ പറ്റുമോ? A citizen is a citizen, he has a right to know. Now anyway, that right is being denied. Now everything has reduced into a joke. അതുകൂടാതെ ഇതിനെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് പ്ലാൻ ചെയ്തോ അല്ലാതെയോ വലിയ വലിയ വ്യക്തികൾ ഉറങ്ങിയിട്ടുണ്ട്. ഞാൻ I was surprised കേട്ടോ. Retired IAS K Jayakumar, retired അല്ല, അദ്ദേഹം ഇപ്പോഴും റിട്ടയർഡ് അല്ല, ഏതോ ലാവണത്തിലുണ്ട്. ഈ റിട്ടയർമെൻറ്റ് കഴിഞ്ഞിട്ട് പിന്നെയും വർഷങ്ങളോളം പലവിധ ലാവണങ്ങളിൽ സെർവ് ചെയ്യുന്നവരുണ്ട്. അവരത്രയ്ക്ക് പ്രതിഭാശാലികളായതുകൊണ്ടും ചെറുപ്പക്കാർ പൊട്ടന്മാരായതുകൊണ്ടും ഒക്കെ അവർ തുടരുന്നതാണ്. അങ്ങനെ തുടരുന്ന ഒരാളാണ് കെ ജയകുമാർ, കവിയും പാട്ടെഴുത്തുകാരനും ഒക്കെ, നമ്മളുടെ വിഖ്യാതമായ ചന്ദനലേപ സുഗന്ധം എഴുതിയ ആൾ. അദ്ദേഹം യൂട്യൂബിൽ ഇന്ത്യൻ എക്സ്പ്രസ്സിന് ഇൻ്റർവ്യൂ കൊടുക്കുന്നു. രണ്ട് കാര്യങ്ങൾ ഞാൻ ശ്രദ്ധിച്ചു. അദ്ദേഹം വല്ലാതെ എംഫസിസ് ചെയ്ത് പറയുന്നൊരു കാര്യമുണ്ട്. സർക്കാർ 10 പൈസ ദേവസ്വം ബോർഡിൽ നിന്ന് എടുക്കുന്നില്ല കേട്ടോ, സർക്കാർ എടുക്കുന്നില്ല, സർക്കാർ എടുക്കുന്നില്ല, നിങ്ങളത് എന്താ ഡബിൾ ബോൾഡിൽ ഡിസ്പ്ലേ ചെയ്യണമെന്നോ അങ്ങനെ എന്തോ ഒരു വാക്കാണ് അദ്ദേഹം ഉപയോഗിക്കുന്നത്. You must stress that, you must underline that. എനിക്കറിയില്ല ജയകുമാർ സാറിൻ്റെ കയ്യിൽ ലേറ്റസ്റ്റ് ഓഡിറ്റ് റിപ്പോർട്ടുണ്ടോ? ആ ഓഡിറ്റ് റിപ്പോർട്ടിൽ എടുത്തില്ല കൊടുത്തില്ല എന്നുള്ള വിവരങ്ങളുണ്ടോ? അല്ലെങ്കിൽ എടുത്തു കൊടുത്തു എന്നുള്ള വിവരങ്ങളുണ്ടോ? എന്തിൻ്റെ ബേസിസിലാണ് അങ്ങ് സർക്കാർ കാശെടുക്കുന്നില്ല, അത് വെറുതെ ദുഷ്പ്രചരണമാണ്? I have seen you several time, you are over enthusiastic in declaring that government is not taking a single pie from Devaswom Board. What made you, why are you so excited in declaring that?
അങ്ങനെ വല്ലാതെ ഒരാൾ ഇല്ല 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 ഒന്നും എടുത്തില്ല എന്ന് പറയുമ്പോൾ എടുത്തിട്ടുണ്ടോ എന്ന് സംശയം തോന്നും. And I will tell you one thing, ഇത് ജയകുമാർ സാറിന് അറിയാഞ്ഞിട്ടല്ല, മെനക്കെടാഞ്ഞിട്ടാണ്. ഇതിനൊക്കെ മെനക്കേടാണല്ലോ ഒരു ആക്ട് എടുത്ത് വായിച്ചു നോക്കുക എന്നൊക്കെ പറയുന്നത്. Travancore Cochin Hindu Religious Institution Act 1950 അതെടുക്കുക. ജയകുമാർ സാറിൻ്റെ അറിവിലേക്ക് ഞാൻ ഒരു കാര്യം പറയാം. അങ്ങും കൂടെ ചീഫ് സെക്രട്ടറി ആയിരുന്നല്ലോ. അങ്ങയുടെ സെക്രട്ടേറിയറ്റിൽ ട്രാവൻകൂർ കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ ആക്ടിൻ്റെ ബെയർ ആക്ട് ഇല്ല സാർ, ഒരു കോപ്പി ഇല്ല. ഞാൻ വിവരാവകാശ നിയമപ്രകാരം ചോദിച്ചു. എനിക്ക് തന്നത് ഏതാണെന്നറിയാമോ? മാർക്കറ്റിൽ കിട്ടുന്ന ലോ ബുക്ക് സെൻറ്റർ എഴുതിയ പുറപ്പെടുവിച്ച ഒരു ഗ്രന്ഥം, ഹാർഡ് ബൗണ്ട് ചെയ്തത്. That was prepared by R P Rameshan, advocate, Kannur. R P Rameshan തയ്യാറാക്കിയ ആക്ട് വ്യാഖ്യാനവും സംഗതിയൊക്കെ ചേർത്ത് ബെയർ ആക്ട് എന്ന് പറഞ്ഞൊരു സാധനമില്ലേ Jayakumar sir? Bare Act. Can you get me a copy of Bare Act from your secretariat? You are still powerful in the bureaucracy. I challenge you, get me a copy or get yourself a copy for your satisfaction. It is not there, sir. What are you talking about? Big, big things in Indian Express. Oh, government is not taking money. Look, deposit and investment of funds, section 34. ഈ വിൽക്കാൻ വെച്ചിരിക്കുന്ന മാർക്കറ്റിലെ ബുക്കിൻ്റെ പേജ് 34. ആക്ച്വൽ ആക്ട് ഇല്ലല്ലോ, അതുകൊണ്ട് അതിൻ്റെ പേജ് നമ്പർ എനിക്കറിയില്ല. Subject to the other provisions of this part, the board may invest or deposit the funds of the incorporated and unincorporated Devaswom. ഈ ആക്റ്റിലെ മറ്റ് സെക്ഷനുകൾക്ക് വിധേയമായി ദേവസ്വം ബോർഡിന് താഴെ പറയുന്ന സ്ഥലങ്ങളിൽ ഫണ്ട് ഡെപ്പോസിറ്റ് ചെയ്യാം. Deposit the funds of the incorporated and unincorporated Devaswom A in a scheduled bank, ഒരു ഷെഡ്യൂൾഡ് ബാങ്കിൽ, as defined in the Reserve Bank of India Act. Reserve Bank of India Act അനുസരിച്ചുള്ള ഒരു ഷെഡ്യൂൾഡ് ബാങ്കിൽ, or any state treasury, any state treasury, സ്റ്റേറ്റിലെ ഏതെങ്കിലും ട്രഷറി, ഏതെങ്കിലും സംസ്ഥാനത്തെ ട്രഷറി എന്ന് അതിന് വ്യാഖ്യാനം കൊടുക്കാൻ പറ്റില്ല, because this act is confined in Kerala. So any state treasury. Jayakumar sir പറയുന്നേ ഗവൺമെൻറ് ഒന്നും എടുക്കുന്നില്ല. ആക്റ്റിൽ പറയുന്നു ഷെഡ്യൂൾഡ് ബാങ്കിൽ അല്ലെങ്കിൽ സംസ്ഥാന ട്രഷറിയിൽ കാശ് ഡെപ്പോസിറ്റ് ചെയ്യാമെന്ന് പറയുന്നു. Jayakumar sir, you should not say this. I have heard politicians argue like this. I know politicians are fools. They have not seen the act. They were never in the administration of Devaswom. They may claim anything.
Either opposition may claim something or ruling party will claim something. But a man who was a Devaswom commissioner, Devaswom secretary and chief secretary and still a bureaucrat under this government, he says that no, government is not taking a single pie. The provision is there, you might not have taken. You know how are you taking money? ഞാൻ പറഞ്ഞു തരാം. കോപ്പറേറ്റീവ് ബാങ്ക് വഴി. കോപ്പറേറ്റീവ് ബാങ്കിലാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെയും കൊച്ചി ദേവസ്വം ബോർഡിൻ്റെയും സിംഹഭാഗം ഫണ്ടുകളും കോപ്പറേറ്റീവ് ബാങ്കിലാണ് കിടക്കുന്നത്. കോപ്പറേറ്റീവ് ബാങ്കിൽ നിക്ഷേപിച്ചു കൂടാ എന്ന് ഹൈക്കോടതിയുടെ വിധിയൊക്കെ ഉണ്ട്. But even after that both these Devaswom boards are continuously deposit money in cooperative banks. അല്ലെങ്കിൽ അല്ലെന്ന് പറയൂ Jayakumar sir. Don't think that people have not seen your interview. Number 2, government കാശെടുക്കുന്ന വേറൊരു സാധനം ഓർക്കാതെ ജയകുമാർ സാറിൻ്റെ വായിൽ നിന്ന് വന്നു പോയതാണ്. ഇന്ത്യൻ എക്സ്പ്രസ്സിലെ ജേർണലിസ്റ്റ് ചോദിക്കുന്നു, അല്ല, നിലയ്ക്കൽ നിന്ന് പമ്പയ്ക്ക് ഫ്രീ ആയിട്ട് ബസ് ഇട്ട് കൊടുക്കാൻ ആൾക്കാർ തയ്യാറാണല്ലോ, അതിനനുവദിക്കുന്നില്ലല്ലോ ബോർഡ്. അപ്പോൾ ജയകുമാർ സാർ പറയുകയാണ്, എന്തിനാണ് അങ്ങനെ സൗജന്യം കൊടുക്കുന്നത്? പിന്നെ ഹീസ് ആഡിങ്, അല്ല KSRTCക്ക് എന്തെങ്കിലും കിട്ടണ്ടേ എന്ന് പറയുകയും ഒരു mischievous smile. This is the route through you are making money sir. Government is taking money through KSRTC, KSEB, Water Authority, lot of other authorities. They are charging humongous amounts. അതുകൊണ്ടാണ് അങ്ങ് പറയുന്നത് KSRTCക്ക് എന്തെങ്കിലും കിട്ടണ്ടേ. അതിനർത്ഥം എന്താ? ബ്രാക്കറ്റിൽ എന്താ? ഇങ്ങനെയൊക്കെ അല്ലേ കൊള്ളയടിക്കാൻ ഇങ്ങനെയൊക്കെയല്ലേ പറ്റുള്ളൂ, ഇതല്ലേ അർത്ഥം. ആ മിസ്ചിവസ് ചിരിയുടെ അർത്ഥം അതല്ലേ Jayakumar sir? I have great respect for you. That is why I was outraged by your statements. Absolutely outraged. ആ ധാർമ്മിക രോഷമാണ് ഞാൻ ഈ പ്രകടിപ്പിക്കുന്നത്, അല്ലാതെ അങ്ങയോടുള്ള വ്യക്തിപരമായ അനാദരവല്ല എന്ന് മനസ്സിലാക്കണം. സാർ, ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് ആർക്ക് വേണ്ടിയിട്ടാണ് സാർ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഭക്തന്മാർക്ക് നിലയ്ക്കൽ നിന്ന് പമ്പയ്ക്ക് ഫ്രീ ബസ് സർവീസ് ആരെങ്കിലും കൊടുക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏർപ്പാടാക്കേണ്ടതല്ലേ ദേവസ്വം ബോർഡിൻ്റെ ചുമതല? അതോ അവരെ KSRTCക്ക് ഈ തക്കത്തിനെ കൊള്ളയടിക്കാൻ പറ്റുള്ളൂ, അതുകൊണ്ട് സൗജന്യമൊന്നും പറ്റില്ല. നല്ല പൂണ്ട കാശുമായിട്ടാണ് നീ ഭക്തന്മാരൊക്കെ വരുന്നത്. ഇവരൊക്കെ കോടീശ്വരനല്ലേ, പിടിച്ചു പറിക്കുന്നവനെ അയ്യപ്പൻ കോള് എന്ന് പറയും. അയ്യപ്പൻ കോള്. ഒരു പരിപ്പ് വടയ്ക്ക് 100 രൂപ, ഒരു ഉഴുന്ന് വടയ്ക്ക് 100 രൂപ, ഇങ്ങനെയൊക്കെ അയ്യപ്പൻ കോള് സീസണിലായിട്ട്. അപ്പോഴല്ലേ കാശ് വരാൻ പറ്റുള്ളൂ. ഇതാണ് അതിൻ്റെ ന്യായം.
ഗ്രേറ്റ്. ഞാൻ പ്രധാനമായിട്ട് ഒരു കാര്യം അഡ്രസ്സ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഈ പ്രശ്നം തുടങ്ങിയത് മുതൽ സോഷ്യൽ മീഡിയയിലും അല്ലാതെയും പലരും കേന്ദ്ര സർക്കാരിന് ശബരിമല ഏറ്റെടുത്തുകൂടെ എന്ന് ചോദിക്കുന്നുണ്ട്. എന്നെയും വാട്സാപ്പ് വഴി ഫോൺ കോൾ വഴി പലരും ഈ ചോദ്യം ചോദിച്ചു. എൻ്റെ നിലപാട് ഞാൻ പറയാം. ഒരു ക്ഷേത്രവും സർക്കാരിൻ്റെ കീഴിൽ പാടില്ല എന്ന് അഭിപ്രായമുള്ളവനാണ് ഞാൻ. ശക്തമായ അഭിപ്രായം. ഒരു ക്ഷേത്രവും ഒരു സർക്കാരിൻ്റെയും കീഴിൽ പാടില്ല, അത് കേന്ദ്രമായിക്കോട്ടെ സംസ്ഥാനമായിക്കോട്ടെ. ഈ നിലപാട് let it sink, അത് മനസ്സിലാക്കുക. ബട്ട് നിങ്ങളുടെ ചോദ്യം അപ്പോഴും നിലനിൽക്കുന്നു. എൻ്റെ നിലപാട് പറഞ്ഞത് നിങ്ങളുടെ ചോദ്യത്തിന് മറുപടിയാകുന്നില്ല. ശബരിമല കേന്ദ്രത്തിന് ഏറ്റെടുക്കാമോ എന്ന് ചോദിച്ചാൽ ഏറ്റെടുക്കാം എന്നാണ് എൻ്റെ ഉത്തരം. ബട്ട് not temple, അമ്പലം മാത്രമായിട്ട് ഏറ്റെടുക്കാൻ ഒരുപാട് സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്. ഇൻസ്റ്റെഡ് റാന്നി താലൂക്ക് ഒരു യൂണിയൻ ടെറിട്ടറി ആയിട്ട് പ്രഖ്യാപിക്കുക കേന്ദ്രം. Now union territory ആയിട്ട് എങ്ങനെ പ്രഖ്യാപിക്കുന്നത്? ഭരണഘടനയുടെ ഒന്നാം അനുച്ഛേദം, അങ്ങനെയാണല്ലോ പറയുന്നത്, അനുച്ഛേദം. ഒന്നാം അനുച്ഛേദത്തിൽ പറയുന്നത് name and territory of the union, the states and the territories thereof shall be specified in the first schedule. രണ്ടാം അനുച്ഛേദം, admission or establishment of new states. Establishment of new states. Parliament may by law admit into the union or establish new states on such terms and conditions as it thinks fit. പാർലമെൻറ്റിന് ഫിറ്റാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒരു സംസ്ഥാനം നിർമ്മിക്കാം. എന്നിട്ട് ഫർദർ കോൺസ്റ്റിറ്റ്യൂഷൻ പറയുകയാണ്, in this article in clauses A to E state includes a union territory. State എന്ന് പറഞ്ഞാൽ യൂണിയൻ ടെറിട്ടറി എന്നുകൂടെ അർത്ഥമുണ്ട്. എന്നിട്ട് അങ്ങനെ സ്റ്റേറ്റ് എടുക്കുമ്പോൾ formation of new states and alternation of areas, boundaries or names of existing states, ഇതൊക്കെ മാറ്റാനും മറിക്കാനും കേന്ദ്ര സർക്കാരിന് അവകാശമുണ്ട്. Form a new state, increase the area of any state, diminish the area of any state. നമ്മൾ റാന്നി താലൂക്ക് യൂണിയൻ ടെറിട്ടറി ആയി കഴിഞ്ഞാൽ diminishing the area of a state ആണ്, അതിന് കേന്ദ്രത്തിന് അധികാരമുണ്ട്. Alter the boundaries of any state, ഇതും സംഭവിക്കുന്നു യൂണിയൻ ടെറിട്ടറി ആക്കുമ്പോൾ.
ബൗണ്ടറി നമ്മൾ മാറ്റി വരയ്ക്കുന്നു. Alter the name of any state, സ്റ്റേറ്റിൻ്റെ പേര് മാറ്റാം. ഇതിനൊക്കെ പാർലമെൻറ്റിന് അധികാരമുണ്ട്. അതിന് സിമ്പിൾ ഭൂരിപക്ഷം മതി. 2/3 ഭൂരിപക്ഷമൊന്നും വേണ്ട, ഭരണഘടനാ ഭേദഗതിയും വേണ്ട, സിമ്പിൾ മെജോറിറ്റി മതി. ആ സിമ്പിൾ മെജോറിറ്റി മോദി സർക്കാരിനുണ്ട് താനും. സോ if Modi സർക്കാർ is determined, they can pass a bill in Lok Sabha and Rajya Sabha declaring Ranni Taluk as union territory, thereby take over Sabarimala. Now, ഇതിന് വേറെ കാരണങ്ങൾ, സുപ്രീം കോടതി അടക്കം lot of objections will be there. Kerala സർക്കാർ ബഹളം വയ്ക്കും, സുപ്രീം കോടതിയിൽ റിട്ട് പെറ്റീഷൻസ് പോകും, 140 റിട്ട് പെറ്റീഷൻസ് പോകും, കപിൽ സിബൽ എണീറ്റ് നിൽക്കും. എടാ, ഇതൊക്കെ പേടിച്ചിട്ട് ചെയ്യാനുള്ള കാര്യം ചെയ്യാതിരിക്കാൻ പറ്റുമോ? Prima facie there is no objection from the side of constitution. പിന്നെ ഈ വിധിച്ച് വിധിച്ച് കുളമാക്കുന്ന പർദിവാലയെ പോലുള്ള ജഡ്ജിമാരിയ്ക്കുമ്പോൾ end result may be negative, whatever it is, you do that, you have power, you do that. അത് കഴിഞ്ഞല്ലേ ഒബ്ജക്ഷൻസും കോടതിയൊക്കെ വരുന്നത് പിന്നീടല്ലേ. നൗ, എന്തുകൊണ്ടാണ് ഞാൻ റാന്നി താലൂക്ക് എന്ന് പറയുന്നത്? ഈ റൂട്ട് വളരെ എളുപ്പമാണ്. കോൺസ്റ്റിറ്റ്യൂഷനിലെ ഈ റൂട്ട് നിങ്ങൾക്ക് റാന്നി താലൂക്ക് യൂണിയൻ ടെറിട്ടറി ആയിട്ട് പ്രഖ്യാപിക്കാം. അതോടെ ശബരിമല കേന്ദ്രത്തിൻ്റെ കീഴിൽ വന്നു കഴിഞ്ഞു. നൗ, ശബരിമലയും റാന്നി താലൂക്കിൽ മറ്റേതൊക്കെ ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളുണ്ടോ, നിലയ്ക്കലുണ്ട്, എരുമേലിയുണ്ട്, പമ്പാ ഗണപതിയുണ്ട്, ഇതൊക്കെ ദേവസ്വം ബോർഡിൻ്റെ ആണല്ലോ. ഇതും ശബരിമലയും ചേർന്നിട്ട് ഒരു ഷ്രൈൻ ബോർഡ് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. അവിടെ സമർത്ഥനായ ഒരു IAS, IP ഇൻറ്റഗ്രിറ്റിയുള്ള എക്സ്പീരിയൻസ് ഉള്ള ഒരു ഓഫീസറെ അത് ഏൽപ്പിക്കുക. Because it is a small institution, he will take care of that, a single man. ഇപ്പോൾ ദേവസ്വം ബോർഡിലെ ജോലിക്കാർക്ക് ഓപ്ഷൻ കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ റാന്നി താലൂക്കിനുള്ളിലെ അമ്പലങ്ങളിൽ നിൽക്കാം, അല്ലെങ്കിൽ പുറത്ത് ദേവസ്വം ബോർഡിൽ പോകാം, റാന്നി താലൂക്കിന് പുറത്ത് പോകാം, ഓപ്ഷൻ ചെയ്യും. പുറത്തുള്ളവർക്ക് അകത്തേക്കും വരാം. Ranni union territory, RUT, Ranni union ടെറിട്ടറിയിലേക്ക് ദേവസ്വം ബോർഡിൽ വേണമെന്നുള്ളവർ അപേക്ഷിക്കുക, അവരെ പരിഗണിക്കുക. അപ്പോൾ ഒന്നും ഡിസ്റ്റർബ് ചെയ്യണ്ട, നിങ്ങൾ ഒന്നും ഡിസ്റ്റർബ് ചെയ്യണ്ട, you take over that. എന്തുകൊണ്ട് റാന്നി വേണം? ഒന്ന്, ശബരിമല അത് ലോകപ്രസിദ്ധമായ ഒരു തീർത്ഥാടന കേന്ദ്രമായിട്ട് മാറിക്കഴിഞ്ഞു. ആർക്കിഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ലക്ഷക്കണക്കിന് ആൾക്കാർ ഒരു ചെറിയ സമയത്തേക്ക് വന്നു പോകുന്നൊരു സ്ഥലമാണ് ശബരിമല.
ശബരിമല 365 ദിവസം തുറന്നു വയ്ക്കാൻ പറ്റുമോ? It is difficult. It is difficult. All these people, താന്ത്രി, ദേവപ്രശ്ന, അത് ഇത് ഹിമാലയൻ ടാസ്ക്കാണ്. ഉടനെ ഒന്നും അത് സാധിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. സാധിച്ചാൽ അതും നല്ലതാണ്. പക്ഷേ ഇപ്പോൾ എക്സിസ്റ്റിംഗ് സെറ്റപ്പിൽ നിങ്ങൾക്ക് ചെറിയൊരു പീരീഡിൽ 45 ദിവസം കൊണ്ട് ലക്ഷങ്ങളോ കോടികളോ അവിടെ വരുന്നു. സ്റ്റേറ്റ് ഗവൺമെൻറ് ആബ്സല്യൂട്ട്ലി പരാജയപ്പെട്ടിരിക്കുന്നു അറേഞ്ച്മെൻറ്റിൽ. സ്വർണ്ണ മോഷണം വരെ ഉദ്യോഗസ്ഥന്മാർ സ്വർണം മോഷ്ടിച്ചിരിക്കുന്നു. അങ്ങനെയുള്ള അവസ്ഥയിൽ കേന്ദ്രത്തിന് ഇത് ഏറ്റെടുത്തേ പറ്റുള്ളൂ. ഇതിന് ഇടത്താവളങ്ങളുണ്ടാകണം, പാർക്കിംഗ് സ്പേസ് ഉണ്ടാവണം. ശബരിമല നമ്മളുടെ പെരിയാർ ടൈഗർ റിസർവിൽപ്പെട്ട വനമാണ്. വനഭൂമി ഒരിഞ്ച് ഇനി കൊടുക്കാൻ പറ്റില്ല. 67 ഏക്കറോ മറ്റോ ആണ് അവിടെ ഉള്ളത്. ഇനി ഒരിഞ്ച് കൊടുക്കാൻ പറ്റില്ല. അപ്പം എന്ത് ചെയ്യണം? ശബരിമലയ്ക്ക് താഴെ മേ ബി നിലയ്ക്കൽ, പമ്പ പോലും പറ്റില്ല, നിലയ്ക്കൽ, അതിനുള്ള റാന്നി പെരുന്നാട്, ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങൾ വികസിപ്പിക്കേണ്ടി വരും. എയർപോർട്ട് വരുന്നതും റാന്നി താലൂക്കിലാണ്. എല്ലാം കൊണ്ടും കേന്ദ്ര സർക്കാരിന് റോൾ അവിടെ കൂടുതലാണ്. ശബരിപാത വന്നു കഴിഞ്ഞാൽ ട്രെയിനും വന്ന് അവിടെ ടെർമിനേറ്റ് ചെയ്യും. അപ്പോൾ കടുവാ സങ്കേതത്തിൻ്റെ സൂപ്പർവിഷൻ, കടുവാ സങ്കേതം ശരിക്കും കേരളത്തിൻ്റെ കയ്യിൽ, കർണാടകത്തിൻ്റെ കയ്യിൽ, തമിഴ്നാടിൻ്റെ കയ്യിലൊക്കെ ആയിട്ടാണ് കിടക്കുന്നത്. ബട്ട് ഓവറോൾ ഗൈഡൻസ് അതിൻ്റെ കേന്ദ്ര സർക്കാരിനാണ്. സോ എന്തുകൊണ്ടും കേന്ദ്ര സർക്കാരിന് അവിടെ ഒരു യൂണിയൻ ടെറിട്ടറി ആക്കാനുള്ള എല്ലാവിധ മാർഗങ്ങളുമുണ്ട്, കമ്പോണൻസ് ഉണ്ട്, ഇൻഗ്രീഡിയൻസ് ഉണ്ട്. സോ കേന്ദ്ര സർക്കാർ സീരിയസ് ആയിട്ടെടുത്തിട്ട് ഇതിനെ ശബരിമലയെ റാന്നി താലൂക്കിനെ ഒരു യൂണിയൻ ടെറിട്ടറി ആക്കി കഴിഞ്ഞാൽ നിങ്ങളീ പറയുന്ന ആവശ്യം നടക്കും. ബട്ട് ഞാൻ വീണ്ടും ഒരു ഫുട് നോട്ട് ചേർക്കുന്നു. എൻ്റെ അഭിപ്രായത്തിൽ കേന്ദ്രമോ കേരളമോ ഒന്നും ഭരിക്കേണ്ടതല്ല അമ്പലങ്ങൾ. അമ്പലങ്ങൾ വിശ്വാസികൾ ഭരിക്കേണ്ടതാണ്. കേന്ദ്ര സർക്കാർ ഭരിക്കണം എന്ന് ഇപ്പോൾ ആവശ്യപ്പെടാൻ കാര്യം എന്താ? സത്യസന്ധമായിട്ട് നോക്കൂ. Everybody feels that Modi administration is efficient and Modi is a pro Hindu prime minister. ഈ രണ്ട് ഫാക്ടേഴ്സ് വെച്ചിട്ടാണ് ശബരിമല കേന്ദ്രം ഏറ്റെടുക്കണമെന്ന് പറയുന്നത്. Well, I understand, ഇത് രണ്ടും സത്യമാണ്. ബട്ട് ജനാധിപത്യമാണ്. നാളെ മോദി മാറുന്നു, വേറൊരാൾ വരുന്നു. He's not a Hindu or he is an anti Hindu.
His administration is not so efficient or a lazy administration. What will happen to Sabarimala? Again Sankaran തെങ്ങേ തന്നെ ഇരിക്കും. ഇതുകൊണ്ടാണ് കേന്ദ്രം ഏറ്റെടുക്കരുത് എന്ന് ഞാൻ പറയുന്നത്. അല്ലാതെ ഏറ്റെടുക്കാൻ പ്രൊവിഷൻ ഇല്ലാഞ്ഞിട്ടല്ല. ഏറ്റെടുക്കാനുള്ള കോൺസ്റ്റിറ്റ്യൂഷണൽ പ്രൊവിഷൻ ഞാൻ നിങ്ങളെ വായിച്ച് കേൾപ്പിച്ചു, അനുച്ഛേദം 2. അപ്പോൾ ഇത് വച്ചിട്ട് കേന്ദ്രത്തിന് വേണമെങ്കിൽ ഏറ്റെടുക്കാം. എന്റെ അഭിപ്രായം ആര് വകവയ്ക്കാൻ, ഞാൻ അഭിപ്രായം പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നേ ഉള്ളൂ. അതും നിങ്ങളുടെ പരിഗണനയ്ക്കായിട്ട് ഞാൻ സമർപ്പിക്കുന്നു. But in the given സിറ്റുവേഷനിൽ ഞാനും എന്റെ നിലപാട് പലപ്പോഴും മയപ്പെടുത്താൻ തോന്നുന്നു. കാരണം ഇത്രയധികം അലമ്പായ സ്ഥിതിക്ക്, കോടതി പോലും രഹസ്യം പാലിക്കുന്ന സ്ഥിതിക്ക് ഇനിയിപ്പോൾ നല്ലത് കേന്ദ്രം ഏറ്റെടുക്കുന്നത് തന്നെയാണ് എന്ന് എനിക്ക് തോന്നിപ്പോകുന്നു. എന്റെ മനസ്സതിന്റെ കൂടെയില്ലെങ്കിലും തോന്നിപ്പോകുന്നു. ഇതാണ് യാഥാർത്ഥ്യം. Thank you.